News അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന തലക്കെട്ടുകൾ.
വര വര വര. ಏ ಜರ ಬೀಬರಿ ಬರ. ಏ ಅದೇ ಗಾಡಿನ ಬಂತು. ಹೋಗ.
ഷിരൂരിൽ കുന്നിടിയുന്ന ദൃശ്യങ്ങൾ ന്യൂസ് 18. അർജുനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ എട്ടാം ദിനവും വിഫലമായി. തെരച്ചിൽ നാളെയും തുടരും. റഡാറിനൊപ്പം സോണാർ സിഗ്നലും ലഭിച്ചു. നദിയിലെ അടിയൊഴുക്ക് തെരച്ചിലിന് തിരിച്ചടിയെന്ന് ഡിഫൻസ് PRO Atul Pillai news 18നോട്. യുവാക്കളെയും ഇടത്തരക്കാരെയും ലക്ഷ്യമിട്ട് മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ budget.
The limit of Mudra loans will be enhanced to 20 lakh from the current 10 lakh for those entrepreneurs who have availed and successfully repaid previous loans under the Tarun category.
ആദായ നികുതി ഘടന പരിഷ്കരിച്ചു. പുതിയ സ്കീമിൽ 3 ലക്ഷം വരെ നികുതിയില്ല. സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ വർധനവും പുതിയ സ്കീമിൽ മാത്രം. മുദ്രാ ലോൺ 10 ലക്ഷത്തിൽ നിന്ന് 20 ലക്ഷമാക്കി. പണപ്പെരുപ്പം നിയന്ത്രണത്തിലെന്ന് ധനമന്ത്രി. സ്വർണത്തിനും വെള്ളിക്കും പ്ലാറ്റിനത്തിനും വില കുറയും. മൊബൈൽ ഫോൺ, ചാർജർ, തുകൽ, വസ്ത്രവും വില കുറയും. ബീഹാറിനും ആന്ധ്രയ്ക്കും വാരിക്കോരി സഹായം.
1. Patna Purnia Expressway. 2. Buxar Bhagalpur Expressway. 3. Bodh Gaya, Rajgir, Vaishali and Darbhanga Spurs. And 4. Additional 2-lane bridge over River Ganga at Buxar at a total cost of 26,000 crore rupees.
ആന്ധ്രയ്ക്ക് 15,000 കോടിയുടെ പാക്കേജ്. ഹൈദരാബാദ് ബംഗളൂരു വ്യവസായ ഇടനാഴി. ബീഹാറിന് 4 എക്സ്പ്രസ് പാതകൾ ഉൾപ്പെടെ റോഡ് വികസനത്തിന് 26,000 കോടിയും ഊർജ പ്ലാന്റിന് 21,000 കോടി. MP വന്നിട്ടും കേരളത്തിന് എയിംസ് ഇല്ല. BJP account തുറന്നപ്പോൾ സംസ്ഥാനത്തിന്റെ അക്കൗണ്ട് പൂട്ടിയെന്ന് ധനമന്ത്രി KN Balagopal. പരിഗണിച്ചത് 2 സംസ്ഥാനങ്ങളെ മാത്രം.
ഇത്രയും കേരള വിരുദ്ധമായ, കേരളത്തിന്റെ ഏറ്റവും ന്യായമായ ഒരു കാര്യങ്ങളും സംരക്ഷിക്കാൻ തയ്യാറാവാത്ത ഒരു ബഡ്ജറ്റ് ആയിപ്പോയി ഇത് എന്ന് അങ്ങേറ്റം പ്രതിഷേധത്തോടെയും വിഷമത്തോടും കൂടിയാണ് പറയുന്നത്.
സങ്കുചിത രാഷ്ട്രീയ താൽപര്യങ്ങളെന്ന് ഇന്ത്യ മുന്നണി.
സ്വഭാവം നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ബഡ്ജറ്റല്ല, തികച്ചും സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. കേരളത്തോടുള്ള കനത്ത വിവേചനം തന്നെയാണ് ഇത്തരം കാര്യങ്ങളിൽ കേവല പരാമർശം പോലും ഇല്ലാത്തത്.
നീറ്റിൽ പുനഃപരീക്ഷ ഇല്ല, വ്യാപക ക്രമക്കേടിന് തെളിവില്ലെന്ന് സുപ്രീം കോടതി. ചോദ്യപേപ്പർ ചോർച്ച പാട്നയിലും ഹസാരിബാഗിലും. നേട്ടമുണ്ടായത് 155 വിദ്യാർത്ഥികൾക്കെന്നും കോടതി. CBI അന്വേഷണം അന്തിമഘട്ടത്തിലല്ല. നിപ പ്രതിരോധം ഊർജിതമാക്കിയ ആരോഗ്യവകുപ്പ്. പരിശോധനാ ഫലങ്ങളെല്ലാം നെഗറ്റീവ്. മലപ്പുറത്ത് വവ്വാലുകളിൽ വൈറസ് പരിശോധന. തെറ്റായ വിവരം പരത്തുന്നവർക്കെതിരെ കേസെടുക്കുമെന്ന് ആരോഗ്യമന്ത്രി. പള്ളിത്തർക്കത്തിലെ കോടതി വിധി പാലക്കാട് ജില്ലയിലും നടപ്പാക്കാനാവാതെ പോലീസ്. പള്ളികളിൽ പോലീസിനെ തടഞ്ഞ യാക്കോബായ സഭാവിശ്വാസികൾ. ക്രമസമാധാന പ്രശ്നം കോടതിയെ അറിയിക്കുമെന്ന് ജില്ലാ ഭരണകൂടം. ഷിരൂരിൽ കുന്നിടിയുന്ന ദൃശ്യങ്ങൾ ന്യൂസ് 18. ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായതിന് തൊട്ടു പിന്നാലെ പകർത്തിയ ദൃശ്യങ്ങൾ പുറത്തുവന്നു.
ಹೊರ ಹೊರ ಹೊರ.
പുഴയുടെ എതിർവശത്ത് നിന്ന് ഗ്രാമീണർ പകർത്തിയ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
ಏ ದೇರ ಬೀಬರಿ ಬರ.
കുന്ന് ഇടിയുന്നത് ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്.
ಏ ಅದೇ ಗಾಡಿನ ಬಂತು. ಹೋಗ. ಹೊರ ಹೊರ ಹೊರ. ಏ ದೇರ ಬೀಬರಿ ಬರ. ಏ ಅದೇ ಗಾಡಿನ ಬಂತು. ಹೋಗ.
അർജുനായുള്ള തെരച്ചിൽ നിർണായക സൂചനകളും പുറത്തുവരുന്നു. പുഴയുടെ അടിത്തട്ടിൽ വലിയ ലോഹവസ്തുവിന്റെ സാന്നിധ്യം. റഡാർ സിഗ്നൽ കിട്ടിയ അതേയിടത്താണ് സോണാർ സിഗ്നൽ ലഭിച്ചത്. അർജുന്റെ ലോറിയോ മറിഞ്ഞു വീണ ടവറോ ആകാമെന്ന് സൈന്യം പറയുന്നു. നാളെ ഇതേ ഇടത്തായിരിക്കും തിരച്ചിൽ. വിവരങ്ങളുമായി ഷിരൂരിൽ നിന്ന് KV Baiju ചേരുന്നു. ബൈജു, നിർണായകമായിട്ടുള്ള ഒരു സിഗ്നൽ അങ്ങനെ വേണമോ മനസ്സിലാക്കാൻ? അതായത് വലിയ ലോഹവസ്തു എന്ന് പറയുമ്പോൾ അത് ലോറിയാകാനുള്ള സാധ്യത വളരെയധികമുണ്ട്. ഒരുപക്ഷെ ഈ പറഞ്ഞ പോലെ തന്നെ മറിഞ്ഞു വീണ ടവറാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഏതായാലും നാളെയോടുകൂടി അതെന്താണ് എന്ന് തിരിച്ചറിയാവുന്ന രീതിയിലേക്ക് പരിശോധന മുന്നോട്ട് പോകും. അങ്ങനെ ഒരു സൂചന സൈന്യം നൽകുന്നുണ്ടോ?
അപർണ, ഏറ്റവും നിർണായകമായ ഒരു ദൃശ്യമാണ് ഇപ്പോൾ ന്യൂസ്18 പുറത്തുവിടുന്നത്. അതായത് ഈ ഷിരൂരിൽ മണ്ണിടിച്ചിൽ ഉണ്ടായതിന് തൊട്ടു പിന്നാലെ ഈ ഗംഗാവാലി പുഴയുടെ എതിർവശത്തു നിന്നും ഗ്രാമീണർ പകർത്തിയ ദൃശ്യമാണ്, ആ ഭീതിപ്പെടുത്തുന്ന ദൃശ്യമാണ് ഇപ്പോൾ ന്യൂസ്18 പുറത്തുവിടുന്നത്. ആ സമയത്ത് ഈ കുന്നിടിയുന്ന സമയത്ത് ഗ്രാമീണർ പകർത്തിക്കൊണ്ടിരുന്നതാണ് ഈ ദൃശ്യം. പെട്ടെന്ന് തന്നെ വലിയ തോതിലുള്ള മല ഇടിഞ്ഞു വീണ് ആ പുഴയിലേക്ക് വീണ് പുഴയിൽ നിന്നും വെള്ളം ഈ ഗ്രാമീണർ താമസിക്കുന്ന ഭാഗത്തേക്ക് ഇരിച്ചു കയറുകയായിരുന്നു. അതേ തുടർന്നാണ് ഇവർ ഓടി രക്ഷപ്പെടുന്നു. പലരുടെയും മൊബൈൽ ഫോണൊക്കെ താഴെ വീഴുന്നതും ഈ ദൃശ്യങ്ങളിൽ കാണാം. മാത്രമല്ല ഈ ഗ്രാമീണർ പറയുന്നുണ്ട് അവിടെ വണ്ടിയുണ്ട്, അവിടെ വണ്ടിയുണ്ട് എന്നൊക്കെ പറയുന്നതും ആ ശബ്ദം അതിൽ കന്നഡയിൽ പറയുന്ന ആ ശബ്ദവും അതിൽ കേൾക്കാം. എന്തായാലും അർജുൻ അവിടെ ആ വാഹനാപകടത്തിൽ, ലോറി അപകടത്തിൽ പെടുമ്പോൾ ഉണ്ടായ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യം തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ആ എതിർവശത്ത്, തൊട്ടെതിർവശത്ത് ഈ ഗംഗാവലി പുഴയുടെ എതിർവശത്തുള്ള ഗ്രാമീണരാണ് ഈ ദൃശ്യം പകർത്തിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് ഈ പുഴയിൽ നിന്നും ഈ മണ്ണ് പുഴയിലേക്ക് പതിച്ചപ്പോൾ വലിയ ഉയരത്തിൽ ഈ ഗ്രാമീണരുടെ വീടുകൾക്കൊക്കെ വലിയ നാശനഷ്ടം ഈ പുഴയുടെ വെള്ളം ഇരിച്ചു കയറിയതിനെ തുടർന്ന് ഉണ്ടായിട്ടുണ്ട്. ആ ഒരു റെയിൽവേ ലൈൻ അതിലേ പോകുന്നുണ്ട്. അതായത് കൊങ്കൺ പാതയാണ്. ആ പാതയ്ക്ക് തൊട്ടരികിലാണ് ഈ സംഭവം. ഏതായാലും ആ അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് ഈ ദൃശ്യങ്ങൾ എന്തായാലും പറയുന്നുണ്ട്. അത്രയും ഭീകരമായ രീതിയിലാണ് ആ മണ്ണ് മല ഇടിഞ്ഞ് താഴേക്ക് വീഴുന്നത്. അവിടെ വണ്ടിയുണ്ട് വണ്ടിയുണ്ടെന്നാണ് ഇവർ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പറയുന്നത്. ഓടി രക്ഷപ്പെടും, ഓടി രക്ഷപ്പെടും എന്നും ഗ്രാമീണർ പറയുന്നത്. വാക്കുകൾ അതിൽ കേൾക്കാം. വളരെ ഭീതിപ്പെടുത്തുന്ന ഒരു ദൃശ്യം തന്നെയാണ്. ആ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്ന സമയത്ത് ഈ ദൃശ്യം ഇവർ പകർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് വലിയ തോതിലുള്ള ആ മണ്ണ് മല ഇടിഞ്ഞ് താഴേക്ക് വീഴുന്നതും ഈ പുഴയിൽ നിന്നും വലിയ തോതിൽ വെള്ളം മുകളിലേക്ക് ഇരിച്ചു കയറുകയായിരുന്നു ഈ ഗ്രാമീണർ താമസിക്കുന്ന മേഖലകളിലേക്ക്. അങ്ങനെയാണ് അവർ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്ന ആ ഒരു ദൃശ്യം. ഏതായാലും അതിന് തൊട്ടെതിർ വശത്തുനിന്നുള്ള ദൃശ്യമാണ്, ഞെട്ടിപ്പിക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.
ബൈജു, അങ്ങനെയാണെങ്കിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു സൂചന ലഭിക്കുന്നു.
അപർണ,
ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉയർന്ന വിമർശനങ്ങൾ, അർജുന്റെ കുടുംബം പോലും ആശങ്കപ്പെട്ടിരുന്നത് ലോറി മണ്ണിനടിയിലുണ്ട്, കരയിലുണ്ട് എന്നുള്ളതാണ്. നദിയിലേക്ക് പോകാനുള്ള സാധ്യതയിൽ ഈ ഫോൺ അടിച്ചതടക്കമുള്ള വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് അതാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ബൈജു പറഞ്ഞതുപോലെ തന്നെ ഇങ്ങനെ ഒരു ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ ഇതാ ലോറി വീഴുന്നു, വണ്ടിയുണ്ട് എന്ന് ഗ്രാമീണർ പറയുന്ന വാചകങ്ങൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. അതായത് കൃത്യമായിട്ട് ഇത് ലോറി നദിയിൽ പതിച്ചിരിക്കാനുള്ള എല്ലാ സാധ്യതകളുമാണ് ഈ പുതിയ ദൃശ്യങ്ങൾ പുറത്തുവിടുന്നത്. അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഈ പരിശോധനകൾ പോലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ വഴിമാറിപ്പോയി എന്ന് പോലും ഒരുപക്ഷെ വിലയിരുത്തപ്പെട്ടേക്കാം.
തീർച്ചയായും അപർണ, അത്തരം കാര്യങ്ങളിലേക്ക് തന്നെയാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ഒരു പക്ഷേ ഈ ലോറിയുടെ ആ ശക്തമായ വീഴ്ചയിൽ മണ്ണിനൊപ്പം തന്നെ ലോറിയുടെയും, കാരണം വലിയ ഭാരമുള്ള ലോറിയാണ്, അത്തരത്തിൽ തടി മരത്തടിയൊക്കെയുള്ള ഒരു ലോറിയാണ്. ആ ലോറി ഈ പുഴയിലേക്ക് പതിക്കുന്ന അതിന്റെ ആഘാതത്തിലായിരിക്കാം ഈ മണ്ണ് കൂടി അതിനൊപ്പം പുഴയിലേക്ക് പതിക്കുന്ന ആഘാതത്തിലായിരിക്കാം വലിയ തോതിൽ വെള്ളം ഇരിച്ചു കയറി എതിർവശത്തുള്ള ഗ്രാമത്തിലേക്ക് ഇത്തരത്തിൽ ഇരിച്ചു കയറുന്ന സാഹചര്യം ഉണ്ടായത്. ഉളുവര എന്ന ഒരു ഗ്രാമമാണത്. ഈ അപകടം നടന്നതിന് തൊട്ട് എതിർവശത്ത് ഉളുവര എന്ന ഗ്രാമമാണ്. ആ ഗ്രാമത്തിലാണ് ഇത്തരത്തിൽ വലിയ തോതിലുള്ള വെള്ളം ഇരിച്ചു കയറിയത്. പുഴയിൽ നിന്നും വെള്ളം ഇരിച്ചു കയറി. അങ്ങനെയാണെങ്കിൽ അപർണ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ദൃശ്യം പറയുന്നു അർജുന്റെ ലോറി ഈ പുഴയിലേക്ക് പതിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഏതായാലും വളരെ വൈകിയാണ് ഈ ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നത്. ന്യൂസ്18 ഇപ്പോൾ പുറത്തുവിടുന്നത് വളരെ നിർണായകമായ ഒരു ദൃശ്യം തന്നെയാണ്. തിരച്ചിൽ പുഴയിലേക്ക് വ്യാപിപ്പിച്ച ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ദൃശ്യം വരുത്തുന്നതെന്നും ശ്രദ്ധേയമാണ്. ഏതായാലും എട്ടാം നാൾ ഒരു ദൃശ്യം വരുന്നു. അത് ഈ അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് കൃത്യമായി കാട്ടിത്തരുന്നു. ആ മല ഇടിഞ്ഞു താഴുന്ന ദൃശ്യമുണ്ട്. ഒരു പക്ഷേ പ്രാണരക്ഷാർത്ഥം ഈ ഗ്രാമീണർ ഓടി രക്ഷപ്പെടുന്നു. ഗാഡി വന്നതിനെ, അതായത് വണ്ടി അവിടെ വന്നിട്ടുണ്ടും എന്നൊക്കെയാണ് അവർ വിളിച്ചു പറയുന്നത്. ആ ഒരുപക്ഷെ ടാങ്കർ ലോറി ആ സമയത്തായിരിക്കും അവിടെ എത്തിയിട്ടുണ്ടാവുക. അദ്ദേഹം അവിടെ ടാങ്കർ ലോറി പാർക്ക് ചെയ്ത് തൊട്ടെതിർവശത്തുള്ള ചായക്കടയിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടമെന്നാണ് നമുക്ക് മനസ്സിലാക്കാനും സാധിച്ചിരുന്നത്. നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതും ആ രീതിയിലാണ്. അങ്ങനെയെങ്കിൽ ആ ടാങ്കർ ലോറി വന്ന സമയത്തായിരിക്കും ഈ അപകടം ഉണ്ടായത്. അർജുന്റെ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് അർജുൻ ഉറങ്ങുന്ന സമയത്തായിരിക്കും ഇത്രയും വലിയൊരു മല ഇടിഞ്ഞ് താഴേക്ക് വീണത്. എന്തായാലും വലിയ ശബ്ദത്തോടുകൂടി ആ ശബ്ദം കേട്ട് ആ ഗ്രാമീണർ ഭയപ്പെടുന്നു. ഭീതിപ്പെടുത്തുന്ന ദൃശ്യം തന്നെയാണ് ഇത്. എന്തായാലും ഇനി വരുന്ന ഈ തെരച്ചിലിൽ ഈ ദൃശ്യം വളരെ നിർണായകമാകും. പുഴയിലാണ് ലോറി എന്നത് ഈ ദൃശ്യം കാട്ടിത്തരുന്നു. എന്തായാലും ഗ്രാമീണർ ആ ഓടി രക്ഷപ്പെട്ടത് കാരണം ഇവിടെ വീടുകൾക്കൊക്കെ വലിയ തോതിൽ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 50ഓളം പേരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് വരെ മാറ്റിയിട്ടുണ്ട് ഈ പ്രദേശത്ത്. ഉളുവര എന്ന് പറയുന്ന തൊട്ടെതിർവശത്തുള്ള ഗ്രാമത്തിൽ നിന്നുള്ള ആ ദൃശ്യമാണ്, ഞെട്ടിപ്പിക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ ന്യൂസ്18 പുറത്തുവിടുന്നത്. അപർണ,
ബൈജു, ഇന്ന് ശക്തമായ അടിയൊഴുക്ക് കാരണം ഇന്ന് ഈ പ്രദേശത്ത് ഇറങ്ങാൻ കഴിയാത്ത വന്ന ഒരു സാഹചര്യമുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് റഡാർ സിഗ്നലും സോണാർ സിഗ്നലും ഒരേ സ്ഥലത്ത് തന്നെ ലഭിച്ച സാഹചര്യത്തിൽ നാളെ അതായിരിക്കുമോ സേനയുടെ ഏറ്റവും വലിയ വെല്ലുവിളി? ഇത് എങ്ങനെ ഈ പ്രദേശത്ത് ആ വെല്ലുവിളികൾ മറികടന്നുകൊണ്ട് പരിശോധന നടത്താൻ കഴിയും? കൂടുതൽ സജ്ജീകരണങ്ങൾ കൊണ്ടുവന്ന് ഈ കിട്ടിയ സിഗ്നൽ ഇത് കുറച്ചുകൂടി സ്ഥിരീകരിക്കാനുള്ള ഒരു ശ്രമമായിരിക്കുമോ ഒരുപക്ഷെ രാവിലെയുള്ള മണിക്കൂറുകൾ നടക്കുക?
തീർച്ചയായും അപർണ, അത് തന്നെയായിരിക്കും. കാരണം നിർണായകമായ സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. സൈന്യം തന്നെ അത് വ്യക്തമാക്കുന്നുണ്ട്. പുഴയുടെ അടിത്തട്ടിൽ വലിയ ലോഹവസ്തുവിന്റെ സാന്നിധ്യമാണ് തിരച്ചിലിൽ കണ്ടെത്തിയത്. അതായത് റഡാർ സിഗ്നൽ ലഭിച്ച അതേയിടത്താണ് ഇപ്പോൾ സോണാർ സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. പക്ഷേ സൈന്യം പറയുന്നത് അർജുന്റെ ലോറിയോ അല്ലെങ്കിൽ മറിഞ്ഞു വീണ ടവറോ ആകാമെന്ന ഒരു സംശയം സൈന്യം പറയുന്നുണ്ട്. എന്തായാലും ഇത് പരിശോധനയിൽ മാത്രമേ ഇത് വ്യക്തമാകൂ. നാളെ ഇതേയിടത്തായിരിക്കും തിരച്ചിൽ നടത്തുക എന്നും സൈന്യം വ്യക്തമാക്കുന്നുണ്ട്. ഇന്ന് ഏതായാലും വലിയ തോതിലുള്ള തിരച്ചിൽ നടന്നിട്ടുണ്ട്. അത് നാവികസേനയായാലും കരസേനയായാലും എല്ലാവരും സംയുക്തമായൊരു തെരച്ചിൽ തന്നെയായിരുന്നു. NDRFന്റെ മേൽനോട്ടത്തിൽ വലിയ തോതിലുള്ള തെരച്ചിൽ ഇന്ന് നടന്നിട്ടുണ്ട്. ഏതായാലും തിരച്ചിൽ വളരെ ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. കുടുംബാംഗങ്ങൾക്കും ഇന്നത്തെ തെരച്ചിലും അത് ഇന്നലെ നടന്ന തെരച്ചിലും വലിയ തൃപ്തിയുണ്ട്. നാളെ വലിയ സംവിധാനങ്ങൾ എത്തുന്നു, അതും കുടുംബാംഗങ്ങൾക്ക് വലിയ ആശ്വാസമാണ്. ഏതായാലും അർജുനെ കണ്ടെത്തുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. അതിന് ലോറിക്കകത്താണ് അർജുൻ ഉണ്ടാവുക എന്നൊരു നിഗമനത്തിൽ തന്നെയാണ് സൈന്യവും എത്തിയിട്ടുള്ളത്. ലോറി കണ്ടെത്തിയാൽ അർജുനിലേക്ക് എത്താൻ പറ്റും. കൂടാതെ ഇവിടുത്തെ പ്രദേശവാസികളായ രണ്ടുപേരുടെയും കൂടി കാണാതായിട്ടുണ്ട്. അവരെയും കണ്ടെത്തേണ്ടതുണ്ട്. ഒരു പക്ഷേ ഇതേ സ്ഥലത്ത് തന്നെ അവരും ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ നാളെ നിർണായകമായ ദിവസമാണ്. ആ നാളത്തെ പരിശോധന, നാളത്തെ തിരച്ചിൽ നിർണായകമാണ്. ഒരു പക്ഷേ നാളെ അർജുനെ അതുപോലെ തന്നെ ലോറിയെയും കണ്ടെത്താൻ കഴിയുമെന്ന ഒരു വലിയ പ്രതീക്ഷയാണിപ്പോൾ ഈ കാര്യങ്ങളെല്ലാം.
റൈറ്റ്, തീർച്ചയായിട്ടും ബൈജു, ഈ സമയത്ത് പോലും ബൈജു അവിടെ നിന്ന് വിവരങ്ങൾ നൽകുന്നത് ഇത്രയും നിർണായകമായിട്ടുള്ള ഒരു സൂചനകൾ വന്നതുകൊണ്ട് അപ്പോഴും വരുന്നൊരു സംശയം അത് മെറ്റൽ ടവർ അത് വീണിട്ടുണ്ട്, അതാകാനുള്ള ഒരു അങ്ങനെ ഒരു സംശയം കൂടിയുണ്ട്. പക്ഷേ ലോറിയേക്കാളും നീളമുള്ള ടവർ ആയതുകൊണ്ട് തന്നെ അത് ഒരു പക്ഷേ നാളെ തന്നെയുള്ള പരിശോധനയുടെ ആദ്യ മണിക്കൂറുകളിൽ അത് വേർതിരിച്ചറിയാനുള്ള ഒരു സാധ്യതയില്ലേ?
ഉണ്ട്, തീർച്ചയായും ഉണ്ട്. പ്രാഥമികമായ പരിശോധനയിൽ തന്നെ ആ കാര്യം വ്യക്തമാകും. വലിയ ലോഹവസ്തു കണ്ടുവെന്നാണ് സൈന്യം പറയുന്നത്. അത് സ്ഥിരീകരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ സൈന്യം വ്യക്തമാക്കുന്നത്. ഏകദേശം ഈ ലോറിയാകാനുള്ള സാധ്യതയാണ് നമുക്ക് അതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അത് തിരച്ചിലിൽ കൃത്യമായ കണ്ടെത്തിയാൽ മാത്രമേ സൈന്യം അതിനൊരു സ്ഥിരീകരണം നൽകൂ. അതുകൊണ്ടാണ് അത്തരത്തിലൊരു നിഗമനം ഇപ്പോൾ സൈന്യം പങ്കുവെക്കുന്നത്. എന്തായാലും ഈ തിരച്ചിൽ അതിന്റെ ശരിയായ ദിശയിലേക്ക് ഇപ്പോൾ നീങ്ങുന്നുവെന്നാണ് ഈ കാര്യം മനസ്സിലാക്കുന്നത്. അത്തരത്തിലുള്ള വലിയ പരിശോധനകൾ ഇന്ന് നടന്നിട്ടുണ്ട്. നമുക്കറിയാം, ആ ഭാഗത്തേക്ക് ഇന്ന് മാധ്യമപ്രവർത്തകർക്ക് എത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പല വിവരങ്ങളും വൈകിയാണ് അറിയുന്നത്. ഈ വൈകിയ വേളയിലും പ്രേക്ഷകർ അറിയണം, ഒരുപാട് പേർ അർജുനായി കാത്തിരിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അവസാനമായി ഒരു നോക്കെങ്കിലും കാണാൻ അർജുന് അത്രത്തോളം കാത്തിരിക്കുന്നു. നമ്മളും പല ദിവസങ്ങളായി ഇവിടുന്ന് ഓരോ വിവരങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. ഈ വിവരമറിയാൻ പലരും നമ്മളെ വ്യക്തിപരമായും വിളിക്കുന്നുണ്ട്.
അത്രത്തോളം വൈകാരികമായ ഒരു സംഭവമായി ഇത് മാറിയത് കൊണ്ട് തന്നെയാണ് ഈ രാത്രിയിലും നമ്മൾ രാവിലെ 6 മണിക്ക് തുടങ്ങിയാൽ ഈ രാത്രിയിലും ഈ വിവരങ്ങൾ ഇത്തരത്തിൽ പങ്കുവെക്കാൻ തയ്യാറാകുന്നത്. എന്തായാലും വളരെ നിർണായകമായ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ ന്യൂസ്18 പുറത്തുവിടുന്നത്. വളരെ പ്രധാനപ്പെട്ട തിരച്ചിലിൽ വളരെ പ്രധാനപ്പെട്ട സൂചനകൾ തന്നെയാണത്. എന്തായാലും ഈ ദൃശ്യം നമ്മോട് പറയുന്നത് ഞെട്ടിപ്പിക്കുന്ന വലിയ വ്യാപ്തിയുള്ള അപകടം തന്നെയാണ് നടന്നിട്ടുള്ളത്. അത്തരത്തിലൊരു മല ഇടിഞ്ഞ് വീഴുന്നത് കൃത്യമായ ദൃശ്യം ഈ ഇതിൽ പതിഞ്ഞിരിക്കുന്നു. ഗ്രാമീണർ അത്രത്തോളം ആ അപകടത്തിൽ നിന്നും അവർ ഓടി രക്ഷപ്പെടുന്നു. ഒരു പക്ഷേ ആ പുഴ ആ സമയത്ത് ഗ്രാമീണർ അവിടെ തന്നെ ഉണ്ടെങ്കിൽ ആ വെള്ളപ്പാച്ചിലിൽ അവർ ആ പുഴയിലേക്ക് ചിലപ്പോൾ മറിഞ്ഞു വീഴുമായിരുന്നു. ഒരുപാട് പേര് അവിടെ ഉണ്ടായിരുന്നു. ആ ദൃശ്യങ്ങളിൽ തന്നെ അത് കാണാം. പ്രാണരക്ഷാർത്ഥം അവർ ഓടി രക്ഷപ്പെടുന്നതാണ് ദൃശ്യത്തിൽ കാണുന്നത്. എന്തായാലും നാളത്തോടു കൂടി ഇതിലൊരു വ്യക്തത വരും. ഒരു പക്ഷേ വലിയ സൂചനകൾ നാളത്തെ ദിവസം ഉണ്ടാകും. ആ ഒരു ദിവസം ഏതായാലും നാളത്തെ വളരെ നിർണായക ദിവസമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമായി നിരവധി പേരാണ് ഈ ഷിരൂരിൽ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അങ്കോളയിലും ഷിരൂരിലുമായി അവർ ദിവസങ്ങളായി ഇവിടെ കാത്തിരുന്നു, റൂമെടുത്ത് കാത്തിരിക്കുന്നു. പലരും വീണ്ടും ഇങ്ങോട്ടേക്ക് കൂടുതലായി വരുന്നു. നിരവധി സന്നദ്ധ സംഘടനാ പ്രവർത്തകർ ഈ സ്ഥലത്തെത്തുന്നു. അത്തരത്തിൽ വലിയ തോതിലുള്ള വൈകാരികമായ ഒരു സംഭവമായി ഇത് മാറിയിരിക്കുന്നു. എന്തായാലും അർജുനായുള്ള തിരച്ചിലിൽ വളരെ നിർണായക തെളിവ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു എന്ന് തന്നെ ഒരു സംശയമില്ലാതെ പറയാം. ഏതായാലും നാളെ നല്ലൊരു വാർത്ത, ഇത് ഈ അർജുനെ കണ്ടെത്തി, അർജുൻ സഞ്ചരിച്ച ലോറി കണ്ടെത്തി എന്ന ഒരു നല്ല വാർത്ത പ്രതീക്ഷിക്കുന്നു. അതിന്റെ സൂചനകളാണിത്. സൈന്യത്തിന്റെയും നേവിയുടെയും പരിശോധന അതിന്റെ വളരെ ശരിയായ ദിശയിലേക്ക് ഇപ്പോൾ പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നാളേക്ക് 9-ാം നാളാണ് ഈ അർജുനെ ഇത്തരത്തിൽ കാണാതായിട്ട് അർജുനെയും ഇത്രയും വലിയൊരു ലോറിയും, എന്തായാലും വലിയ ലോഹവസ്തുവാണ് കണ്ടെത്തിയത്. അതുകൊണ്ട് ടവർ ആകാനുള്ള സാധ്യത കുറവാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അപ്പോഴും ഒരു സ്ഥിരീകരണം വേണമെങ്കിൽ പരിശോധന ഇത് കഴിഞ്ഞാൽ മാത്രമേ ഉണ്ടാകൂ. ഏതായാലും നാളെ കൃത്യമായ സൂചന നമുക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപർണ.
റൈറ്റ്, ഷിരൂരിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു KV Baiju. നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് വന്നിരിക്കുന്നത്. റഡാർ സിഗ്നൽ ലഭിച്ചിടത്ത് തന്നെ സോണാർ സിഗ്നലും ലഭിച്ചിരിക്കുന്നു. അർജുന്റെ ലോറിയാണോ എന്നുള്ള സംശയമാണ്. അവിടെ നാവികസേന നടത്തിയ അതേ തെരച്ചിലാണ് ഈ സോണാർ സിഗ്നൽ കിട്ടിയിരിക്കുന്നത്. ഏതായാലും ഈ രണ്ട് സിഗ്നലുകളും ഒരു വലിയ ലോഹവസ്തുവിന്റെ സാന്നിധ്യം സൂചിപ്പിക്കുന്നു. അത് കേന്ദ്രീകരിച്ചാകും നാവികസേന ബുധനാഴ്ച നാളെ തെരച്ചിൽ നടത്തുക. ഒരു പക്ഷേ മെറ്റൽ ടവർ മറിഞ്ഞ് പുഴയിൽ വീണതായിട്ടുള്ള വിവരമുണ്ട്. അതാകാനുള്ളൊരു സാധ്യത, അല്ലെങ്കിൽ അർജുന്റെ ലോറി തന്നെ ആകാം. ആദ്യത്തെ മണിക്കൂറുകൾ നടക്കുന്ന പരിശോധന തന്നെ അത് വ്യക്തമാക്കും. ശക്തമായ അടിയൊഴുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഈ പ്രദേശത്ത് ഇറങ്ങാൻ സേനയ്ക്ക് കഴിഞ്ഞില്ല. നാളെ ആ വെല്ലുവിളികൾ കൂടി നേരിടാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയ ശേഷമാകും സേന ഇറങ്ങുക. അതിനിടയിലാണ് ഗ്രാമീണർ പകർത്തിയ ദൃശ്യം, ഷിരൂരിലെ കുന്നിടിയുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. അതിനകത്ത് ഗ്രാമീണർ പറയുന്നത് കന്നഡ ഭാഷയിൽ പറയുന്നു, വണ്ടിയുണ്ട് കുന്നിൽ എന്ന് പറയുന്ന ദൃശ്യങ്ങളടക്കമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഗംഗാവലി നദിയിലെ ശക്തമായ അടിയൊഴുക്ക് സൈന്യത്തിന്റെ തെരച്ചിൽ ദുഷ്കരമാക്കിയെന്ന് ഡിഫൻസ് PRO Atul Pillai news 18നോട് പറഞ്ഞു.
ഇന്നത്തെ ഡേറ്റ് വന്നിട്ട് 23rd. So ഞാനൊന്ന് ബാക്ക്വേർഡ് ഒരു ഇവന്റിന്റെ ഒരു ഇതൂടെ ഒന്ന് ഷോർട്ട്ലി ഞാൻ ഒന്ന് പറയാം. ഈ നേവിയുടെ ഓപ്പറേഷൻസ് അവിടെ നേതൃത്വം കൊടുക്കുന്നത് Karwar naval area, naval base കാർവാറിലെ അവരായിരുന്നു ഹെഡ് ഇത് ഈ ഓപ്പറേഷനെ ചെയ്യുന്നത്. പക്ഷെ ഇത് ചെയ്യുന്നത് NDRF അതിന്റെ ലീഡ് ഏജൻസി. അവർ നേവിയുടെ സപ്പോർട്ട് ചോദിച്ചു. First support Uttar Kannada district administration നേവിയോട് ചോദിച്ചത് 16 July 24-ന്. അന്ന് ഒരു HPCLന്റെ ഒരു ടാങ്കർ മിസ്സിംഗ്, അത് വാഷ്ഡ് അവേ എന്ന് പറഞ്ഞിട്ടാണ് ഫസ്റ്റ് റിക്വസ്റ്റ് വന്നത്. എന്നിട്ട് 17 ജൂലൈയിൽ നേവിയുടെ ഡൈവേഴ്സ് പോയി. ലക്ലി ഈ ഒരു കേസിൽ നമുക്ക് HPCLന്റെ ടാങ്കർ വിഷ്വൽ ആയിരുന്നു, കാണാമായിരുന്നു. അങ്ങനെ ഡൈവേഴ്സ് റിസ്ക് ചെയ്ത് അവിടെ പോയി അതിനെ ഹുക്ക് ഓൺ ചെയ്ത് വയർ റോപ്പ് വെച്ച് അതിനെ വലിച്ച് കരയെ കൊണ്ടുപോയി അതിന്റെ ഗ്യാസ് ഡ്രെയിൻ ഔട്ട് ചെയ്തിട്ട് അതിനെ സേഫ് ആയിട്ട് ഇത് ചെയ്ത്. നെക്സ്റ്റ് റിക്വസ്റ്റ് അഡ്മിനിസ്ട്രേഷന്റെ സൈഡിൽ നിന്ന് വന്നത് ജൂലൈ 19-നായിരുന്നു. ജൂലൈ 19-ന് ഈ അർജുന്റെ ട്രക്കിനെ റിഗാർഡിംഗ് ആയിരുന്നു ആ റിക്വസ്റ്റ് വന്നത്. എഗെയിൻ നേവി ടീം ഇത് അതിനുവേണ്ടി ആ റിവർ, ഗംഗാവലി റിവറിലോട്ട് സെർച്ചിന് വേണ്ടി ഒരു രണ്ട് എക്സ്പേർട്ട് ഗ്രൂപ്പ് ഓഫ് സെയിലേഴ്സിനെയും ഓഫീസേഴ്സിനെയും വിട്ടത്. ഈ രണ്ട് ഗ്രൂപ്പ് എന്ന് പറഞ്ഞത്, ഒരു ഗ്രൂപ്പ് ഈ സൊനാർ ഓപ്പറേറ്റ് ചെയ്യുന്ന ഗ്രൂപ്പാണ്. ഈ സൊനാർ എന്ന് വെച്ചാൽ സൗണ്ട് നാവിഗേഷൻ ആൻഡ് റേഞ്ചിങ് ഒരു എക്യുപ്മെന്റ് വന്ന്, ഇതൊരു അഡ്വാൻസ് എക്യുപ്മെന്റ് നമ്മൾ അറ്റ് സീലും മിഡ് സീലൊക്കെ നമ്മൾ ഡീപ് സീലൊക്കെ യൂസ് ചെയ്യുന്നത്. ഈ സൊനാർ പ്രൈമറിലി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു അണ്ടർ വാട്ടറിന് ഒരു ഹസാർഡ് ഉണ്ടോ അതിനെ ലൊക്കേറ്റ് ചെയ്യാൻ നാവിഗേഷൻ പർപ്പസിനോ അത് സെർച്ച് പർപ്പസിനോ അത് സീ ഫ്ലോറിനെ മാപ്പ് ചെയ്യാൻ വേണ്ടിയായി സൊനാർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ സൊനാർ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് നമ്മൾ യൂഷ്വലി 3 ഡയമെൻഷണൽ ഔട്ട്പുട്ട് അല്ല, ഒരു ഗ്രാഫ് നമുക്ക് കിട്ടുന്നത്. അതെങ്ങനെയാന്ന് വെച്ചാൽ ഈ സൊനാർ ഒരു സൗണ്ട് വേവ് വിട്ട് കഴിഞ്ഞാൽ വെള്ളത്തിനടിയിൽ ആ സൗണ്ട് വേവ് വന്നിട്ട് ആ ഒബ്ജക്റ്റിനെ സ്റ്റക്ക് ചെയ്തിട്ട് ഒരു ഷാഡോ ജനറേറ്റ് ചെയ്തിട്ട് ആ ഒരു ഇമേജാണ് കിട്ടുന്നത്. സോ അതിനെ ആ ഡേറ്റയെ അനലൈസ് ചെയ്യുന്ന ഒരു എക്സ്പേർട്ട് ഉണ്ട് നേവിയിൽ ഈ സോണാർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. പ്ലസ് ഈ സൗണ്ട് കിട്ടുന്ന ഒരു GPS പൊസിഷനും കിട്ടും നമുക്ക്. ഈ GPS position നമ്മൾ ആ ഡൈവേഴ്സ് കൊടുത്തിട്ട് പിന്നെ ഡൈവേഴ്സ് ആ ഏരിയയിൽ പോയി ഡൈവ് ചെയ്തിട്ട് നമ്മളോട് കൺഫേം ചെയ്യും ആ സാധനം ഇതാണോ അതല്ലെന്ന് അവർ ഇത് ചെയ്യും. നൗ ഇവിടെ ഡൈവേഴ്സിന് ഒരു ചാലഞ്ച് വരുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ആ വെള്ളം ഇപ്പൊ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ it's reddish brown കളറാണ്. വിസിബിലിറ്റി തീരെ ഇല്ല, ഒന്നും കാണാൻ പറ്റില്ല അതിനകത്ത് ഡൈവർ ഇപ്പൊ താഴോട്ട് പോയാൽ. Because ഈ മലയെന്ന് പറഞ്ഞ വെള്ളമെല്ലാം ഇങ്ങനെ ഒലിച്ച മണ്ണിന്റെ കൂടെ മഡ് വാട്ടർ വന്നിട്ട് അത് ഫുൾ വിസിബിലിറ്റി സീറോ ആണ്, which is very danger for the diver പുള്ളിക്കാരനകത്തോട്ട് പോകുമ്പോൾ. സെക്കൻഡ്, അവിടുത്തെ സർഫേസിൽ ഇപ്പൊ സ്പീഡ് കറണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു 7 to 8 knot speed ഉണ്ട്. ഈ സർഫേസ് കറണ്ടിന്റെ സ്പീഡ് വെള്ളത്തിനടിയിൽ പോകുമ്പോൾ അത് കൂടുക. സോ ഒരു ഡൈവർ വെർട്ടിക്കലി 90 ഡിഗ്രീസ് താഴോട്ട് പോകുമ്പം പുള്ളിക്കാരൻ ആ എക്സ്പെക്ടഡ് ലൊക്കേഷനിലോട്ടല്ല പോകുന്നത്, പുള്ളിക്കാരൻ ഡ്രിഫ്റ്റ് ചെയ്തങ്ങ് പോകും.
സോ ഒരു 15-20 മീറ്റേഴ്സിലായിരിക്കും ചിലപ്പം പോകുന്നത്. സെക്കൻഡ് തിങ്, ഈ ലാൻഡ് സ്ലൈഡ് കാരണം കൊണ്ട് ഈ വലിയ ഹ്യൂജ് ട്രീസ്, ഈ സാൻഡ്, ഈ ഡെബ്രിസ് ഇതെല്ലാം ഈ വെള്ളത്തിനകത്ത് വന്നിട്ട് ഈ ഡെബ്രിസ് എല്ലാം കൂടെ കയറി ഈ സീബെഡ് ഫുള്ള് ഇതായിരിക്കുക, സ്മൂത്ത് അല്ല. അപ്പൊ സോ ഡൈവർ ഒരിടത്ത് പോയി കഴിഞ്ഞാൽ ഇത് is very difficult പുള്ളിക്കാരനെ താഴോട്ട് പോകാൻ because of this. പിന്നെ പുള്ളിക്കാരൻ്റെ ഒരു ലൈഫ് ലൈൻ ഉണ്ട്. ആ ലൈഫ് ലൈനും ഇതിൽ എൻടാങ്കിൾഡ് ആയിട്ട് ഒരു ഡേഞ്ചറസ് സിറ്റുവേഷനിൽ ഡൈവറിനെ കൊണ്ടുവരും. സോ ഈ ഡൈവിങ്ങിനും വേണ്ടി ഇപ്പൊ രണ്ട് എക്സ്പേർട്ട് ഓഫീസേഴ്സ് ഓൺ ഗ്രൗണ്ട് അവിടെ ഉണ്ട്. ഒന്ന് സോണാർ ഓപ്പറേഷന് വേണ്ടി, സെക്കൻഡ് വന്നിട്ട് ഈ ഡൈവിംഗ് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി. സോ പക്ഷെ ഇന്ന് നമ്മളൊരു 100 kgയുടെ ഒരു സിങ്ക് വെയിറ്റ് വരെ താഴെ ഇട്ടിട്ട് അത് തന്നെ അതുവരെ ഡ്രിഫ്റ്റ് ആയി പോയി. So that is a practical challenge which നേവിക്കിടെ ഡൈവേഴ്സിന് face ചെയ്യാൻ പറ്റും, ഫേസ് ചെയ്യുന്ന ഡൈവിംഗ് ഓപ്പറേഷനായിട്ട്.
ഏതായാലും നിർണായകമായിട്ടുള്ള തെരച്ചിലിലേക്ക് കടക്കുകയാണ് ഷിരൂർ. നാളെ സോണാർ സിഗ്നലും റഡാർ സിഗ്നലും ഒരേ സ്ഥലത്ത് തന്നെ പുഴയിൽ ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അർജുൻ്റെ ലോറി പുഴയിൽ ആ സ്ഥലത്ത് ഉണ്ടാകാനുള്ള സാധ്യത ഏറെ വിലയിരുത്തപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. നാളെയാണ് ആ നിർണായകമായിട്ടുള്ള തിരച്ചിൽ. 9-ാം നാളിലേക്ക് തിരച്ചിൽ കടക്കുകയും ചെയ്തു. കേന്ദ്ര ബജറ്റ് വാർത്തകളിലേക്ക് കടന്നാൽ തൊഴിൽ, ചെറുകിട ഇടത്തരം മേഖലകൾക്കും മധ്യവർഗത്തിനും ഊന്നൽ നൽകി മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ്. തൊഴിലിനും നൈപുണ്യ വികസനത്തിനും വിദ്യാഭ്യാസത്തിനുമായി 1.48 ലക്ഷം കോടി രൂപ വകയിരുത്തിയതായി ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ചു. 11 ലക്ഷം കോടി രൂപയാണ് അടിസ്ഥാന സൗകര്യ വികസനത്തിനായി വകയിരുത്തിയത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ബീഹാറിനും സഖ്യകക്ഷിയായ TDP ഭരിക്കുന്ന ആന്ധ്രാപ്രദേശിനും ബജറ്റിൽ നിറയെ പ്രഖ്യാപനങ്ങളുണ്ട്.
Honorable Speaker, I present the budget for 24-25. The people of India have reposed their faith in the government led by Honorable Prime Minister Shri Narendra Modi and re-elected it for a historic third term.
തൊഴിലവസരം, തൊഴിൽ നൈപുണ്യം, മധ്യവർഗം. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ഈ മൂന്ന് മേഖലകളിൽ ആണ്. തൊഴിലിനും നൈപുണ്യ വികസനത്തിനും വിദ്യാഭ്യാസത്തിനുമായി 1.48 ലക്ഷം കോടി രൂപ വകയിരുത്തിയതായി ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞു.
We need to focus on four major castes, namely the Garib, Mahilaye, Yuva and Annadata. We particularly focus on employment, skilling, MSMEs and the middle class. 1.48 lakh crore Rupees for education, employment and skilling.
5 വർഷത്തിനുള്ളിൽ 4.1 കോടി യുവാക്കൾക്ക് തൊഴിൽ ഒരുക്കുകയാണ് ലക്ഷ്യം.
India's inflation continues to be low, stable and moving interim budget.
രാജ്യത്തെ 500 പ്രധാന സ്ഥാപനങ്ങളിൽ 5 വർഷത്തിനകം 1 കോടി യുവാക്കൾക്ക് internship ചെയ്യാൻ സൗകര്യം ഒരുക്കും.
As mentioned in the interim budget, we need to focus on four major youth and the farmer.
5000 രൂപ stipend നൽകും. 6000 രൂപ ഒറ്റത്തവണയായി നൽകും. പരിശീലനത്തിനുള്ള ചിലവും 10% സ്റ്റൈപ്പൻഡും കമ്പനികൾ വഹിക്കണമെന്ന് ബജറ്റിൽ ധനമന്ത്രി പറയുന്നു.
Pradhan Mantri Garib Kalyan Anna Yojana crore people and beyond in this budget, 4.1 crore youth
ആദ്യമായി ജോലിക്ക് കയറുന്നവർക്ക് EPF enrolment പിന്തുണയും പ്രഖ്യാപിച്ചു. രാജ്യത്ത് 12 വ്യവസായ പാർക്കുകൾ കൂടി ഉടൻ യാഥാർത്ഥ്യമാക്കും. ചെറുകിട ഇടത്തരം മേഖലയ്ക്ക് 100 കോടി രൂപയുടെ ധനസഹായമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
in the interim budget promised to present a detailed agriculture.
Mudra വായ്പയുടെ പരിധി 10 ലക്ഷത്തിൽ നിന്ന് 20 ലക്ഷമാക്കി ഉയർത്തി.
Number 4, manufacturing. The limit of Mudra loans will be enhanced to 20 lakh from the current 10 lakh for those entrepreneurs who have availed and successfully repaid previous loans under the Tarun category.
11 ലക്ഷം കോടി രൂപയാണ് അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്.
Opportunities in 500 top companies to 1 crore youth in
14 വികസിത നഗരങ്ങൾക്ക് പ്രത്യേക പാക്കേജും പ്രഖ്യാപിച്ചു. കാർഷിക മേഖലയ്ക്ക് 1.52 ലക്ഷം കോടി രൂപ അനുവദിച്ചു. 2 വർഷത്തിനുള്ളിൽ 1 കോടി കർഷകരെ സ്വാഭാവിക കൃഷിയിലേക്ക് നയിക്കുമെന്നും ധനമന്ത്രി പറയുന്നു.
natural farming. In the next 2 years, 1 crore farmers across the country will be initiated into natural farming, supported by certification and branding. Implementation will be through scientific institutions and willing Gram Panchayats. 10,000 need-based bio-input resource centers will be established. This year, I have made a provision of 1.52 lakh crore rupees for agriculture and allied sectors. Housing.
വിദേശ നിക്ഷേപം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ corporate നികുതി നിരക്ക് 40-ൽ നിന്ന് 35% കുറയ്ക്കുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു.
Under the PM Awas Yojana, Urban 2.0, housing needed assistance of 4.2 lakh crore rupees
ചെറുകിട ഇടത്തരം പിന്നാക്ക വിഭാഗങ്ങളെ വികസനത്തിന്റെ പാതിയിലേക്ക് നയിക്കുന്നതാണ് ബജറ്റ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
in terms of availability, accessibility.
यह बजट उनके सशक्तिकरण की निरंतरता का बजट है। इन नौजवानों को अनगिनत नए अवसर देने वाला बजट है। इस बजट से शिक्षा और स्किल को नई स्केल मिलेगी।
Business desk, news 18.
Middle class को।
ഇനി സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Wedding collections from Kavita Gold and Diamonds.
സ്വർണം 22 ക്യാരറ്റ് ഗ്രാമിന് 6485 രൂപ, പവന് 51,960 രൂപ. 18 ക്യാരറ്റ് ഗ്രാമിന് 5485, പവന് 43,880 രൂപയും. വെള്ളി ഗ്രാമിന് 92 രൂപ, കിലോഗ്രാമിന് 92,000 രൂപ.
ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Wedding collections from Kavita Gold and Diamonds.
News updates പൂർണ്ണമാകുന്നു. ശുഭരാത്രി.
ലോകത്തുള്ള മുഴുവൻ മലയാളി.